കോർട്ടിലെടുത്ത മത്സരത്തിനായി ബ്രദേഴ്സ് വെമ്പായം വേഴ്സസ് ഷാൻ വെമ്പായം സ്പോൺസർ ചെയ്യുന്ന ഹെർക്കുലീസ് വെമ്പായം.
വാശിയേറിയ പോരാട്ടം ഇതാ, ഇഞ്ചോടിഞ്ച് പോരാട്ടം. രണ്ട് ചൈന ടീമുകളുടെ പോരാട്ടത്തിലേക്ക് അനന്തപുരം മത്സരത്തിൽ ബറ്റാലിയൻസ് തിരുമലയെങ്കിൽ മറുവശത്ത് Black Shadows Muthipara Venjaramoodu. രണ്ട് പുതിയ ശക്തികൾ പോരാടുമ്പോൾ സാധനമണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തില തെക്കൻ കേരളത്തിലെ 12-ൽ പരം ടീമുകൾ പങ്കെടുത്തുകൊണ്ട് ഈ നാടൊരുക്കിയ ആവേശോജ്വലമായ നാട്ടങ്കം കണ്ടിരുന്ന ആവേശോജ്വലമായ മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം അന്ന് കൈയടിച്ചു കൊടുക്കൂ. ഇഞ്ചുകൾ പിടിച്ചു മുറുകുന്ന ഇരു ടീമുകളും സ്വന്തം കാൽപാദങ്ങൾ കൊണ്ട് കണക്കുകൾ പറയുവാനുള്ള സ്വന്തം മനസ്സും ശരീരവും കാൽപാദങ്ങളിൽ ആവാഹിച്ചുകൊണ്ട് എട്ടുമെട്ടും 16 ശുഭദിനങ്ങളുടെ ഇതിന്റെ അങ്കത്തട്ടില്ല പോരാടുമ്പോൾ പ്രിയ കായിക പ്രേമികളെ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
ആവേശമുണർത്തുന്ന പോരാട്ടം ഇവിടെ തുടരുകയാണ്. വാശിയേറിയ മത്സരം ഇവിടെ പുരോഗമിച്ചിരിക്കുന്നു. രണ്ട് ക്ലാസ് ടീമുകൾ ഇപ്പോൾ ബ്ലാക്ക് ഷാഡോസ് നമ്മുടെ മത്സരകളത്തിന് വളരെ അടുത്തുള്ള സ്ഥലമായ വെഞ്ഞാറമൂട് മുത്തിപ്പാറയിൽ നിന്നെത്തിയ ബ്ലാക്ക് ഷാഡോസ് മുന്നിട്ട് നിൽക്കുന്നു.
വാശിയേറിയ പോരാട്ടമില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടമില്ല. രീതികൾ മാറി വരുന്നു, തന്ത്രങ്ങൾ മാറി വരുന്ന പോരാട്ടം ഇതാ. പതുക്കെ പിടിച്ചു നിർത്തിക്കൊണ്ട് Black Shadows മുത്തിപ്പാറയെങ്കിൽ അവർക്ക് കുതിരച്ചക്ക് പറയുവാൻ Bettaliyans Thirumala. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒന്ന് കൈയടിച്ചു കൊടുക്കും. പോരാട്ടം മുറുകുന്നു, പോരാളികളും മുറുകുന്നു. ഇതാ കല്യാണ കുളങ്ങളുടെ അങ്കത്തട്ടുക, സാന്ത്വനത്തിന്റെ അങ്കത്തട്ടുക പതുക്കെ ചൂട് പിടിക്കുന്നു. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
ആവേശമുണർത്തുന്ന പോരാട്ടം ഇവിടെ തുടരുകയാണ്. ഇപ്പോൾ വീണ്ടും ലീഡ് പതുക്കെ ഉയർത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, Black Shadows Muthipara രണ്ട് ക്ലാസ് ടീമുകൾ. ഇതൊരു മേജർ മഹോത്സവത്തിന്റെ സെമി ഫൈനൽ ആര് പിടിക്കും? കാണികളെ കൈയടിയോടെ സ്വീകരിക്കും. വാശിയേറിയ മത്സരം ഇവിടെ പുരോഗമിക്കുന്നു.
ഇഞ്ചോടിഞ്ച് പോരാട്ടമിതാ, ശക്തമായ ഒരു പോരാട്ടമിതാ. കായിക കരുതൽ ആസ്വദിക്കൊണ്ട മനുഷ്യ മനസ്സിൽ ആവേശം നിറച്ച് അടിപതാത്ത പാദങ്ങൾ കൊണ്ട് മനോഹരമായ ചുവടുകൾ വയ്ക്കുവാൻ കമ്പക്കയറുന്ന സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിൽ വെക്കുവാൻ കോർത്തിണക്കിയ എട്ടുമെട്ടും 16 ശുഭിത യൗവനമിത എന്നിന്റെ അങ്കത്തട്ടില പോരടിക്കുമ്പോൾ ഈ കായിക പ്രേമികളെ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
നിമിഷത്തിലേക്ക് ഇതാ വിജയിച്ച് അറിയുവാൻ ഒൻപതാമത് എഡിഷനിൽ നമ്മുടെ ഈ മത്സരകളത്തിന്റെ അയലത്തുകാരായ വെഞ്ഞാറമൂട് ഒരു സൈഡ്, മറു സൈഡ് തിരുമല ബറ്റാലിയൻസ്. ഇത് ചേർന്ന് നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ ബ്രദേഴ്സ് വെമ്പായം വേഴ്സസ് ഹെർക്കുലീസ് വെമ്പായം. ഒരു നാട്ടിൽ നിന്നുള്ള രണ്ട് ടീമുകൾ അടുത്ത ക്വാർട്ടർ ഫൈനൽ. ഇപ്പോൾ ഇവിടെ രണ്ടാം നമ്പർ സെറ്റ് മത്സരം ഇവിടെ തുടരുകയാണ്.
വിശാഖമണി നയിച്ചുകൊണ്ട് രാഹുൽ ഷീനും വിച്ചു വിഷ്ണുവും അച്ചു ശ്രീകൃഷ്ണനും സതീശും ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഇപ്പോൾ നമുക്ക് മുന്നിൽ ബറ്റാലിയൻ തിരുമലയെങ്കിൽ ബ്ലാക്ക് ഷാഡോസിന് വേണ്ടി രഞ്ജമണി നയിച്ചുകൊണ്ട് അഫ്സൽ, രാജേഷ്, നിഹാസ്, സജിൻ, നൈനേഷ്, ഷിജു ആൻഡ് മഹേഷ്. വാശിയേറിയ ക്വാർട്ടർ ഫൈനൽ തുടരുകയാണ്.
വാശിയേറിയ പോരാട്ടം ഇതാ, ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ രണ്ട് ജൂനിയർ ടീമുകളുടെ പോരാട്ടത്തിലേക്ക്. ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറയെങ്കിൽ മറുശരീര രണ്ടാം സെറ്റ് തിരിച്ചു പിടിക്കുവാനിതാ ബറ്റാലിയൻസ് തിരുമല. അത് കൈയടിച്ചു കൊടുക്കും. ഇഞ്ചോടിഞ്ച് പോരാട്ടം. വീണ്ടും ഇതാ രജനി സംഘം പതുക്കെ ഇതാ ഇഞ്ചുകൾ പിടിച്ചു മുറുക്കുന്നു. ആവേശത്തിന്റെ പോരാട്ടം ഇതാ. ശക്തമായ ഒരു പോരാട്ടം. സാന്ത്വനമണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശോജ്വലമായ മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഇതാ ക്വാർട്ടറിൽ പുരോഗമിക്കുമ്പോൾ പല കണക്കുകളും പല കഥകളും ഇതാ ഈ ക്വാർട്ടറിൽ പറഞ്ഞു തീർക്കുവാൻ അനന്തപുരിയുടെ ചിറകിലേറി രണ്ട് ശക്തരായ ടീമുകൾ ഇതാ, രണ്ട് തുല്യ ശക്തികൾ പോരാടുമ്പോൾ പതുക്കെ ഇതാ വീണ്ടും.